ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാൻ ഹണി ട്രാപ്പുകാരി ഇല്ലേ? അതും പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹണി ട്രാപ്പുകാരി. ആ ലേബൽ എനിക്ക് തന്നതാരാ? നമ്മുടെ തെറിത്താത്ത. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ തെറിത്താത്തനെ കുറിച്ചാണ്. എന്താണെന്നല്ലേ, തെറിത്താത്ത ഇത്രയും നല്ല പുണ്യവതിയായിരുന്നു എന്നുള്ളതും ഹണി ട്രാപ്പ് വിഷയത്തിൽ തെറിത്താത്തക്ക് യാതൊരു ബന്ധമില്ലെന്നും എന്നുള്ള കുറച്ച് സകലമാന ഡീറ്റെയിലുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ തെറിത്താത്ത തെളിവുകളൊക്കെ ആയിട്ടാണ് വന്നത്. ജസ്നക്ക് തരാൻ തെളി തെളിവുകളൊന്നും ഇല്ല എന്നാണ് തെറിത്താത്തയുടെ പൊതുവെ ഉള്ള വാദം. പോട്ടെ, വാദല്ലേ, തെറിത്താത്തക്ക് അതല്ലേ പറ്റുള്ളൂ. കുറെ തെറി വിളിക്കാനും എന്നിട്ട് പോയിട്ട് കേസ് കൊടുക്കാനും വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാനും ആണ് തെറിത്താത്ത കാറിയുള്ളൂ. എന്നാലും മാണ്ടിയില്ല. അപ്പൊ നമുക്ക് തെറിത്താത്തന്റെ കുറച്ച് കുലുസിത കഥകൾ കേട്ടാലോ? കുലുസിത കഥകളാട്ടോ. കേൾക്കുമ്പോ നിങ്ങക്ക് മനസ്സിലാവും ഏതാണ് തെറിത്താത്താന്നൊക്കെ. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് അരുണേട്ടൻ ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളേ. അതുകൊണ്ട് തെറിത്താത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ തെറിത്താത്ത വിചാരിക്കും തെറിത്താത്തയുടെ പരാതിയിൽ അരുണേട്ടൻ പേടിച്ചു മാറിപ്പോയതാണെന്ന്. അതൊന്നുമല്ല സംഭവം. ഞാൻ നിൽക്കുന്നത് എന്റെ വീട്ടിലാണേ. അരുണേട്ടൻ ചില്ലറ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയതാണ്. അതുകൊണ്ടാട്ടാ തെറിത്താത്തേ, നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങളത് കേട്ടപ്പോൾക്ക് പേടിച്ചു പോയിന്ന്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? തെറിത്താത്തനെ കുറിച്ചുള്ള ഇൻട്രോ കേക്കണ്ടേ?
അത്തറ് പൂശിയ തെറിത്തള്ളച്ചിയുടെ ന്യൂഡ് ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. അവള് മെയിലിലേക്ക് അതിന്റെ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് തന്നാൽ ഞാനത് പബ്ലിഷ് ചെയ്യാ എന്ന് പറഞ്ഞപ്പോ
അതെ തെറിത്താത്തേ, എന്റെ ന്യൂഡ് ഫോട്ടോയൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ തെറിത്താത്തൻ്റെത് ഇറങ്ങിയിട്ടുണ്ടെന്നും അതാരാണ് ഇറക്കിയതെന്നും എന്തിനാണ് ഇറക്കിയതെന്നൊക്കെ എനിക്ക് അറിയാട്ടോ. അതും കൂടി നമുക്കൊന്ന് പറഞ്ഞു തരാം.
അവള് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് അവളുടേതായിരിക്കണം, മറ്റുള്ള ആളുകളുടെ ഫോട്ടോസ് ആവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വെല്ലുവിളിച്ചിരുന്നത്.
ഉം ഉം
അപ്പോ തെറിത്തള്ള തന്നെ പറഞ്ഞിരുന്നു എന്ത്, എന്റെ ന്യൂഡ് ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയും അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു തരാം.
ഇയാളിത് നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പാ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കൊന്ന് അവതരിപ്പിക്കുകയാണ്. തെളിവുണ്ടെങ്കിൽ തെറിത്താത്ത സമ്മതിച്ചു, കുഴപ്പമില്ല. തെളിവ് വേണം, തെളിവാണ് മുഖ്യം, തെളിവാണ് മുഖ്യം ബിഗിലേ.
എന്നിട്ടോ തെരുത്താത്തക്കിപ്പം ഈ തെളിവുകളൊക്കെ തന്നപ്പോ തെറിത്താത്ത എവിടെ പോയി? ഓടി ഒളിച്ചോ? അന്നാ ഏതായാലും നമ്മള് തെളിവുകൾ കേട്ടാള്.
സ്വന്തം ന്യൂഡ് ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് ആരാണ് എന്നുള്ളത് കൂടെ നിങ്ങൾ അറിയണ്ടേ? ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന വിനീത് എങ്ങനെയാണ് ഭർത്താവായതെന്ന് നിങ്ങൾ കൂടെ അറിയണ്ടേ? എങ്ങനെയാണ് തെറിത്തള്ളച്ചി ഹണി ട്രാപ്പിലൂടെ വിനീതിനെ സ്വന്തമാക്കിയത് എന്നുള്ളത് കൂടെ നിങ്ങൾ അറിയണ്ടേ? അപ്പൊ എന്തായാലും
അപ്പൊ മനസ്സിലായില്ലേ, കുലുസിതത്തിലേക്കാണ് കടന്നു പോകുന്നത്. പിള്ളേരെ, നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആന്റിനോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോവുക. കാരണം ഇത് കുഞ്ഞുങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരു വൃത്തികെട്ട ഒരു പൂതനയുടെ കഥയാട്ടോ പറയുന്നത്. കാരണം ആന്റിമാരുടെ മക്കളെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആന്റി ഇത് പുറത്ത് വിടുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ആരെങ്കിലും, ആന്റീനെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് പോവുക കേട്ടോ. മുതിർന്ന ആൾക്കാർക്ക് കേൾക്കാനുള്ള വീഡിയോ ആണ് ഇത്. അപ്പോ ബാക്കിയോട് കേൾക്കാം.
അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. കാരണം ഈ ഡീറ്റെയിലുകളൊക്കെ ഒന്ന് എഴുതി തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്ര ദിവസം സമയമെടുത്തത്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെളിവുകളോട് കൂടിയിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തത്.
ഉം.
എന്തായാലും കേസ് നമ്പർ ഉൾപ്പെടെ ഞാൻ പറഞ്ഞു തരാം.
ഉം.
പിന്നെ ഈ വിധിയുടെ ലിങ്ക് ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും ഇടുന്നുണ്ട്, ഫേസ്ബുക്ക് കമന്റ് ബോക്സിലും ഞാൻ ഇടുന്നുണ്ട്. ഇതിന് പോയി കഴിഞ്ഞാൽ, ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ വളരെ കൃത്യമായിട്ട് ഈ ഡീറ്റെയിലുകളോടെ കാണാൻ കഴിയും എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ കേസും കാര്യങ്ങളും അതിന്റെ വിഷയങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞുതരാം. മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എഫ് I R ആയി തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ തെറിത്തള്ളച്ചി പരാതിക്കാരിയും നാല് പ്രതികളുമായി ഒരു എഫ് I R register ചെയ്യപ്പെട്ടിരുന്നു. അതായത് തെറിത്തള്ളച്ചിയുടെ തുണിയില്ലാത്ത പടം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു പരാതിയുടെ ഉള്ളടക്കം.
അയ്യയ്യയ്യേ.
ഇപ്പോൾ നിങ്ങൾ കാണുന്ന വകുപ്പുകൾ ഇട്ടാണ് എഫ് I R register ചെയ്തിരുന്നത്. അപ്പൊ ആ എഫ് I R register ചെയ്യാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് തെറിത്തള്ളച്ചിയുടെ നഗ്ന ഫോട്ടോസുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് മറ്റാരുമല്ല, അവളുടെ ഇപ്പോഴത്തെ ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന വിനീതാണ്
അപ്പോ തെരുത്താത്തെ വിനീതേട്ടൻ പണി തന്നായിരുന്നില്ലേ? കൊച്ചു ഗള്ളി ആരോടും പറയാതെ കേസ് കൊടുത്തതാണല്ലേ? ഉം ഉം മനസ്സിലായിട്ടോ.
എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. വിനീതിന്റെ പേരിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, കേസ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ പേരിലാണ് കേസ് വന്നത്. പിന്നീട് കോടതിക്ക് പുറത്ത് വെച്ച് ഇരു കൂട്ടരും തമ്മിൽ ധാരണ ആയത് കൊണ്ടാണ് ഹൈക്കോടതി വഴി കേസ് നീക്കം ചെയ്തത്. രണ്ടു കൂട്ടരും തമ്മിൽ ധാരണയായി. അതിന്റെ ധാരണയായതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വിനീതിന്റെ പിതാവും വിനീതിന്റെ ചേട്ടനും ഭാര്യയും വിനീതും വിനീതിന്റെ അടുത്ത സുഹൃത്തായ മുഹമ്മദ് ഷഫീഖും ആയിരുന്നു ഈ കേസിലെ പ്രതികൾ. ഈ കേസ് പിൻവലിക്കുന്നതിനുള്ള സെറ്റിൽമെന്റ് ആയിരുന്നു നാൽപ്പത്തിനാല് വയസ്സ് ഉണ്ടായിരുന്ന തെറിത്തള്ളച്ചിയെ മുപ്പത്തഞ്ചുകാരനായ വിനീത് രഹസ്യ കല്യാണം
എന്റെ ഗായ്സ്, നാൽപ്പത്തിനാല് വയസ്സുള്ള മുതുക്കി തള്ളനെ തേർട്ടി ടു വയസ്സുള്ള വിനീതേട്ടൻ സ്വന്തമാക്കിയ നമ്മുടെ കുൽസിത കഥയാണ് ഗായ്സ് നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്.
കഴിക്കുക എന്നുള്ള കാര്യം. ഏ അപ്പൊ നാപ്പത്തിനാല് വയസ്സായ തെറി തള്ളച്ചിയെ മുപ്പത്തഞ്ച് വയസ്സുകാരനായ വിനീത് കല്യാണം കഴിച്ചത് ഈ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ആ മുപ്പത്തഞ്ചുണ്ട് ട്ടോ.
അതിന്റെ വകുപ്പുകളും കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഞാനിവിടെ കാണിച്ചു തരാം.
ഉം
ഇനി ഈ എഫ് I ആറിലെ പ്രതികൾ ആരാണെന്ന് നിങ്ങളൊന്ന് കാണുക. ഒന്നാം പ്രതി സെബാസ്റ്റ്യൻ, എഴുപത് വയസ്സ്, വിനീതിന്റെ അച്ഛനാണ് സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. രണ്ടാം പ്രതി ലിബിൻ, നാൽപ്പത്തിരണ്ട് വയസ്സ്, അതായത് വിനീതിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയാണ് ഈ പറയുന്ന ലിബിൻ എന്ന് പറയുന്ന വ്യക്തി. മൂന്നാം പ്രതി വിനീത്, നാലാം പ്രതി മുഹമ്മദ് ഷഫീഖ്, നാലാം പ്രതി മുഹമ്മദ് ഷഫീഖ്, മൂന്നാം പ്രതി വിനീത്. വിനീത് എന്ന് പറയുന്നത് എന്റെ വിനു ഒരാഴ്ചയിൽ ഒരു ദിവസമേ വരാറുള്ളൂ. വിനീതിന്റെ ഫോട്ടോസ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസും കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവർ തമ്മിൽ കോടതിക്ക് പുറത്ത് വെച്ചുണ്ടായ സെറ്റിൽമെന്റ് ധാരണ.
ഇല്ല.
അതുകൊണ്ടാണ് ഇത്രയൊക്കെ വെല്ലുവിളിച്ചിട്ടും സ്വന്തം ഭർത്താവിനെ സോഷ്യൽ മീഡിയയിൽ തെറി തള്ളച്ചി കാണിക്കാത്തത് എന്നുള്ള
അതെ, തെറിത്തള്ളച്ചി കാണിക്കാത്തത് ഇതുകൊണ്ടാണ്. പക്ഷെ എന്ന് വെച്ച് ഞാൻ ഒരു എഗ്രിമെന്റും വെച്ചത് കൊണ്ടല്ല കേട്ടോ എന്റെ സലീമിനെ കാണിക്കാത്തത്. സോഷ്യൽ മീഡിയ വെറുതെ അവന്റെ ഫോട്ടോയും തംബ്ലൈനിൽ എടുത്തിടണ്ടാന്ന് കരുതിയിട്ടാണ്. അല്ലാതെ വിനീതേട്ടനെ പോലെ പത്ത് പതിനഞ്ച് വയസ്സിന് വ്യത്യാസം ഉണ്ടായിട്ട് കല്യാണം കഴിച്ചതൊന്നും അല്ല ഞങ്ങള്. ഞങ്ങള് നല്ല അന്തസ്സിന് ബാപ്പ കൈ പിടിച്ചു കൊടുത്ത ആ കൈ ഇപ്പയും കൂടെ തന്നെ ഉണ്ടടി തെറിത്തള്ളേ. അയ്യോ, ഫോൺ ഇങ്ങനെ ലോക്കായി പോവാ ഗായ്സ്.
കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക.
ഉം
ഇവിടെയാണ് കേസിന്റെ ടെസ്റ്റ് തുടങ്ങുന്നത്. തെറി തള്ളച്ചിയുടെ മൂന്നാം കെട്ടിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ കേസിലെ മൂന്നാം പ്രതിയാണ്
മൂന്നാം കെട്ടല്ല, മൂഞ്ചാലി. മൂഞ്ചാലിയുടെ ചരിത്രം തുടങ്ങുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോ കേൾക്കാൻ പോണത്.
ഇപ്പോഴത്തെ തെറി തള്ളച്ചിയുടെ കെട്ടിയൻ എന്ന് പറയുന്ന വിനു. മനസ്സിലാക്കണം നിങ്ങള്.
അപ്പം നാഞ്ചാലിയായിട്ട് വന്നത് വിനു ഏട്ടൻ. എന്റെ വിനു ഏട്ടാ, അങ്ങക്ക് വേറെ ആരെയും കിട്ടിയില്ല ഇഞ്ഞോ എന്റെ ഏട്ടോയ്.
അതായത് തെറി തള്ളച്ചിയുടെ വയസ്സ് നാൽപ്പത്തിനാലും വിനീതിന്റെ വയസ്സ് മുപ്പത്തി അഞ്ചും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല ആർക്കാണ് ഇവിടെ ക്യാരറ്റിന്റെ അസുഖം, അല്ലെങ്കിൽ ആരാണ് ക്യാരറ്റ് റാണി, ആരാണ് ക്യാരറ്റ് കൊണ്ട് പെരുമാറുന്നത് എന്നൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ടല്ലോ. ബാക്കി കൂടെ പറയാം. അതിന്റെ തെളിവുകളാണ് ഇപ്പോൾ ഞാൻ പുറത്തു വിട്ടിരിക്കുന്നത്. അതായത് തുണിയില്ലാത്ത ചാറ്റ് നടത്തി കൊള്ളാവുന്ന കുടുംബത്തിലെ ചെറുപ്പക്കാരെ തലയിൽ വീഴ്ത്തി മൂന്നാം ഭർത്താവിന്റെ പ്രായമുള്ള മകനെ സാക്ഷിയാക്കി കല്യാണം കഴിച്ച തെറി തള്ളച്ചിയാണ് സമൂഹത്തിലെ സ്ത്രീകൾ
ഞാൻ പറഞ്ഞല്ലോ, ഇത്രക്ക് നല്ലൊരു മകനെ ഈ തെറിത്തള്ളക്ക് മാത്രമേ കിട്ടുള്ളൂ. കാരണം തെറിത്തള്ളയുടെ കമ്പനിക്കാരനായ ഒരു ചെക്കനാണ് ഈ വിനീത് എന്ന് പറയുന്ന സംഭവം. ഈ വിനീതിനെ വീട്ടിലേക്ക് തെറിത്തള്ളന്റെ മകൻ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തിയിട്ട് വിനീതെ ഒരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞിട്ട് തെറിത്തള്ള വീട്ടിന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും എന്നതിന് ശേഷം മകൻ പുറത്തുനിന്നങ്ങ് പൂട്ടി നാട്ടുകാരെ വിളിച്ചു. അപ്പൊ നാട്ടുകാരങ്ങ് കേട്ട് നടത്തി കൊടുത്തു. അങ്ങനെ തെറിത്തള്ളക്ക് മൂഞ്ചാലിയാവാനുള്ളൊരു അവസരവും അവിടെ കിട്ടി. എന്തല്ലേ കഥ.
പരിശുദ്ധിയെ അളക്കുന്ന മാലാക.
ഉം.
ഇരുപത്തിയേഴ് വയസ്സായ സ്വന്തം മകനെ സാക്ഷിയാക്കിക്കൊണ്ട് തെറി തള്ളച്ചി വിനീതിനെ കല്യാണം കഴിക്കുന്നത് ചിന്തിച്ചു നോക്കണം. ഏ
ഡേ തള്ളേ, നിനക്കേ അതിനുള്ളൊരു ഭാഗ്യം കിട്ടുള്ളടേ. മക്കള് സൈൻ ചെയ്ത് തരിക അന്തേ സാക്ഷി. ആ നമ്മക്കാർക്കും ഇല്ലടേ അങ്ങനത്തെ ഒരു ഗതികേട്.
എടാ ചെറുക്ക, തള്ളന്റെ ഇമ്മാതിരിയുള്ള പ്രവൃത്തിക്കൊക്കെ കൂട്ടു നിൽക്കുന്നതിന് നല്ലത് വല്ല അറിവുശാലയിലും പോയിട്ട് സ്വന്തം തല വെച്ച് കൊടുക്കല്ലേ എനിക്ക് ഇതിലേറൊക്കെ നല്ലത്.
സത്യം.
ഏ എന്റെ ഒക്കെ മുന്നിൽ ഇരുന്നിട്ടാണ് എന്റെ തള്ള ഇതുപോലെ തെറികൾ പറയുന്നതും ഇതുപോലെ പച്ച അപരാധം പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് കയറുന്നതും അല്ലേ? മകനൊക്കെ എന്ന് പറഞ്ഞ് നടക്കാൻ ഉളുപ്പുണ്ട് കാര്യം കുരങ്ങി എനിക്ക്. എന്തായാലും അധ്യാപക കുടുംബത്തിലെ അന്തസ്സുള്ള മാതാപിതാക്കളുടെ മകനെ തുണി അഴിച്ചു കാണിച്ചു വീഴ്ത്തി റിട്ടയർഡ് ഹെഡ്മാസ്റ്ററായ വിനീതിന്റെ പിതാവ് എഴുപത് വയസ്സുള്ള സെബാസ്റ്റ്യൻ കൂടി പ്രതിയാക്കി ഷഫീനെ നടത്തിയ പ്രീ പ്ലാൻഡഡ് ഹണി ട്രാപ്പിന്റെ ഇരയാണ് വിനീത് എന്ന
ഓ ഉളുപ്പ് വേണ്ടേ. അപ്പൊ ഗായ്സ്, മനസ്സിലായോ ആരാണ് ഈ ഹണി ട്രാപ്പുകാരി എന്നുള്ളത്? അപ്പോ ആ ഇപ്പൊ നിങ്ങക്ക് വ്യക്തമായിട്ട് തെളിവുകളോടുകൂടെ കിട്ടിയില്ലേ ആരാ ഹണി ട്രാപ്പുകാരിന്ന്? എന്തേ തെറിത്താത്തെ പതിനെട്ടോളം പേരുടെ ആൾക്കാരുടെ പേരുള്ള കേസിന്റെ ലിസ്റ്റ് ഒന്നും നിനക്ക് കിട്ടാതെ പോയത്? ഇപ്പൊ നിന്റെ ലിസ്റ്റാണല്ലോ താത്തേ കിട്ടുന്നത്. എന്നതാണ് തെറിത്താത്തേ കേക്കുന്നത്? സഹിക്കാൻ പറ്റുന്നില്ല താത്താ.
ചെറുപ്പക്കാരന്. തെറി തള്ളച്ചിയുടെ താളത്തിന് തുള്ളിയില്ല എങ്കിൽ കുടുംബക്കാരുടെ ഫോട്ടോ അടക്കം പുറത്തുവിടുമെന്നുള്ള തെറി തള്ളച്ചിയുടെ ഭീഷണിയിലാണ് വിനീത് ഇവൾക്കൊപ്പം കഴിയുന്നത്. സ്വന്തം മുഖം പുറത്തു വിട്ടില്ലെങ്കിൽ രേഖാമൂലം ഭർത്താവായി ജീവിതകാലം മുഴുവൻ കഴിഞ്ഞോളാം എന്നാണ് കോടതി
വിനീതിന് വിവരണ്ട്. കാരണം വിനീതിന്റെ ഫേസ് പുറത്തു വിട്ടാ പിന്നെ വിനീതിനൊരു ഭാവി ഇല്ലല്ലോ. വിനീതിന് ഗതികേട് കൊണ്ടാണ് വിനീത് നിന്നത്. ഗതികേടുമല്ല, ഭീഷണിയുടെ പേരിലാണ് ഈ വിനീത് നിന്നത്. അപ്പൊ ആരാണ് തെറിത്തള്ളച്ചി? ഉം ഹണി ട്രാപ്പുകാരി.
പുറത്തുള്ള വിനീതും വിനീതിന്റെ കുടുംബവും തെറി തള്ളച്ചിയുമായിട്ട് നടത്തിയ ധാരണ എന്ന് പറയുന്നത്. അടുത്ത ഡിസ്റ്റ് എന്ന് പറയുന്നത് ഈ സ്ക്രീൻഷോട്ടിൽ ഉള്ളത് നിങ്ങൾ നോക്കണം. കോടതിക്ക് പുറത്ത് സെറ്റിൽമെന്റ് നടന്നുകൊണ്ട് പരാതിക്കാരി കേസ് പിൻവലിക്കുന്നു എന്നുള്ളത്. അതായത് ഇവിടെ കറക്റ്റ് ആയിട്ട് ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വിടുന്നുണ്ട്. അതായത് കോടതിക്ക് പുറത്ത് വെച്ചിട്ട് പുറത്ത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ് ആയി എന്നുള്ളത് കാണിച്ചുകൊണ്ട് എന്ത് ചെയ്തു, പരാതിക്കാരി പരാതി പിൻവലിക്കാണ്. അതായത് ബുദ്ധിപൂർവ്വം തെറി തള്ളച്ചി നടത്തിയ നിയമക്കുരുക്കിൽ വീണ് തെറി തള്ളച്ചിയെ കെട്ടാൻ കേസിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ള അമിക്കേബിൾ സെറ്റിൽമെന്റ്. അമിക്കേബിൾ സെറ്റിൽമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരു കൂട്ടരും തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ, അതായത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റ്, അതായത് നിങ്ങളും ഞാനും തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മൾ കോടതിയിലെ കേസ് പുറത്ത് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ തമ്മിൽ ധാരണയിൽ എത്തിയിട്ട് ആ കേസ് അവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ആ കേസിനാണ് അവസാനിപ്പിക്കുന്നതിനാണ് പറയുന്നത്
നമ്മളെ കാര്യത്തിൽ ഇതുവരെ പുറത്തു വെച്ച് അങ്ങനെ കേസൊന്നും കോംപ്രമൈസ് ചെയ്ത ചരിത്രമല്ലടേ. ഉണ്ട് നിങ്ങളൊക്കെ പറയുന്നതെന്നല്ലാതെ ചളിവില്ല, ചളിവ് ചളിവ്.
Amicable settlement deal. അപ്പനെ മാനക്കേടിൽ നിന്ന് രക്ഷിക്കാൻ മകന്റെ ജീവബലി.
പാവം വിനീത്.
അപ്പനെ, സ്വന്തം അപ്പനെയും കുടുംബത്തെയും മാനക്കേടിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിനീത് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സ്വന്തം ജീവിതം എന്ത് ചെയ്തു? ഇവളുടെ ഭർത്താവായിട്ട് ജീവിതകാലം മുഴുവൻ ഇവളുടെ ഭർത്താവായിട്ട് നടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെറ്റിൽമെന്റ് നടന്നു. ഇതാണ് ഇപ്പോഴത്തെ ഭർത്താവ് വിനീതിന്റെ ചരിത്രം. തെറിത്തള്ളച്ചിയുടെ ന്യൂഡ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്ന് പറയുന്നതിന്റെ ചരിത്രവും.
കൊച്ചു ഗള്ളി.
ഏ സ്വന്തം മകന് ഇരുപത്തിയേഴ് വയസ്സായി. ആ മകനെ വെച്ചുകൊണ്ട് തെറിത്തള്ളച്ചി ഹണി ട്രാപ്പ് നടത്തിക്കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വിനീതിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അങ്ങനെ ഹണി ട്രാപ്പ്
അപ്പന്റെ താത്ത, അപ്പൊ മനസ്സിലായില്ലേ ഹണി ട്രാപ്പ് എന്താണെന്നും ആരാണ് ഹണി ട്രാപ്പ് കുടുക്കിയതെന്നും എങ്ങനെയാണ് നീ നാഞ്ചാലിയും ഫൈഞ്ചാലിയും ഒക്കെ ആയതെന്ന്. ആ ഫൈഞ്ചാലി ആവുമ്പോ നമ്മളെ മറ്റേ പാഞ്ചാലി വരൂലേ? ആ ഇനി നിനക്ക് പാഞ്ചാലി ആവാനുള്ള യോഗ ഉള്ളൂ. അല്ല ചൊവ്വാ ദോശക്കാരി.
നടത്തി ഒരു ഭർത്താവെന്ന് പേരിന് ഒരു ഭർത്താവായിട്ട് കൊണ്ട് നടക്കാന് ഒരു ഭർത്താവിനെയും കാണിച്ച് നടക്കുന്ന ആളാണ് മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ കയറിയിട്ട് ഇടപെടുന്നത്. എന്നിട്ട് ഇവളെന്താ പറയുന്നത്?
Not the point.
ഞാൻ വർഷങ്ങളായി നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട് വർഷങ്ങളായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞാനൊരു സ്ക്രീൻ വീഡിയോ കാണിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ എന്റെ വീടിന്റെ മീഡിയയിൽ വീഡിയോ ചെയ്ത് നടക്കുന്നത്, മില്യൺസ് ഓഫ് വ്യൂവേഴ്സ് എന്റെ വീഡിയോ കാണുന്നത്. എന്നിട്ട് എന്താ ഈ പറയുന്ന കടക്കാരും ഈ വീഡിയോയുടെ അടിയിൽ ഒരു കമന്റ് ഇടുക, അല്ലെങ്കിൽ ഞാൻ കടം വാങ്ങിയ പൈസ ചോദിച്ചു വരിക ചെയ്യുന്ന ഏതെങ്കിലും ഒരു കമന്റ് എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഏ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ ആളുകളെ പറ്റിച്ച് നടക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് ഞാൻ നടക്കുവോ?
അതെ സുഹൃത്തെ, ഈ വീഡിയോ ചെയ്യുന്ന ഞാൻ ഈ പ്ലേ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന സുഹൃത്തും കൂടി കേൾക്കാനായിട്ട് പറയാണ് സുഹൃത്തെ, നമ്മക്ക് എരന്ന് തിന്ന് ശീലല്ലടേ. ഈ തെറിത്തള്ളക്ക് എരന്ന് തിന്നിട്ടാടേ ശീലം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഗായ്സ് പത്ത് രൂപ തരുമോ ഗായ്സ്, ചായ കുടിക്കാനാണ് ഗായ്സ്, welcome to ഓത്തോ ചാനൽ, തരുമോ ഗായ്സ് ഒരു പത്ത് രൂപ, എനിക്ക് വയ്യാഞ്ഞിട്ട ഗായ്സ്, മൂത്ത മോനെ സ്നഗി മേടിക്കാനാണ് ഗായ്സ്, അവൻ ഇന്ന് നിക്കറിൽ തുള്ളി മൂലം മുള്ളിപ്പോയി ഗായ്സ്, അതുകൊണ്ട് അവന് സ്നെഗിയൊക്കെ കഴിഞ്ഞു പോയി ഗായ്സ്, അതുകൊണ്ട് അവന് സ്നെഗി മേടിക്കാനാണ് ഗായ്സ്, ഒരു പത്ത് രൂപ തരുമെന്ന് ചോദിച്ചിട്ട് ആരും നീയും ഞാനും ഒന്നും അങ്ങനെ ഇടാറില്ലടേ. അവളുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് നക്കി തിന്നാൻ വേണ്ടിയിട്ടാണടേ അവള് ഇങ്ങനെയും വീഡിയോ ചെയ്തിട്ട് എരന്നിട്ട് ജീവിക്കുന്നതടേ. പാവുണ്ടാവും നിക്കറുമുള്ളി തള്ളയും അതിനൊത്ത മക്കളും. എന്നാ ചെയ്യാനാ എൻ്റെ കർത്താവേ.
ഏ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ തെറിത്തള്ളച്ചി പറയുന്ന എല്ലാ അപവാദങ്ങൾക്കും മറുപടി പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. കാരണം തെറിത്തള്ളച്ചിക്ക് തന്തയും തള്ളയും മക്കളും തറവാടും ഭർത്താക്കന്മാരും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരുടെ നെഞ്ഞത്തേക്ക് കയറിയിട്ട് നാട്ടുകാരുടെ വീട്ടുകാരെ മൊത്തം തെറി പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് തെറി തള്ളച്ചിയുടെ പണി എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ തെറി തള്ളച്ചി പറയുന്ന കാര്യങ്ങൾ അവിടെ പറയട്ടെ, അതിന് എനിക്ക് മറുപടി പറയാൻ താല്പര്യമില്ല. തെറി തള്ളച്ചിയുടെ ഇതുപോലെയുള്ള ഡീറ്റെയിൽസുകൾ വളരെ കൃത്യമായിട്ട് തെളിവുകളോട് കൂടിയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരും എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും തെറിത്തള്ളച്ചി ഏതൊരു വീഡിയോയിൽ പറയുന്നുണ്ട് അത്രേ, ഞാൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, എന്നെ തെറിത്തള്ളച്ചിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ അടിച്ച് പരിപ്പാക്കുന്നൊക്കെ പറയുന്നുണ്ട്
ഓടേ, ഈ തെറിത്തള്ള പറഞ്ഞ എന്താന്നറിയോ? അതെ, അരുണിന്റെ നാട്ടിൽ വന്നിട്ട് അരുണിന്റെ പല്ലടേച്ചങ്ങോട്ട് തോയ്ക്കുന്ന്. പിന്നെ അരുൺ ഇങ്ങനെ കാണിച്ചു തരാണല്ലോ, അടിതള്ളേ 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 എന്ന് പറഞ്ഞിട്ട്. എന്റെ പൊന്നാര മോളെ, നീ ഒന്ന് കൈ ഓങ്ങുന്നതേ നിനക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ നിന്നെ ഓശാന പാടാൻ വേണ്ടിയിട്ട് നിന്റെ മക്കൾ ഇങ്ങനെ ആടിക്കളിക്കുന്നത് മാത്രമേ നീ കാണുള്ളൂ. അയ്യോ പോയേ എന്റെ കിളി എന്ന് പറയാൻ മാത്രമേ നിന്റെ വാ തുറക്കുള്ളൂ അടി. അത് അവനൊക്കെ ആണത്തുള്ളതാ. നിന്റെ വിനീതും മനീതും വിനുവിൻ്റെ ഒന്നും മാതിരിയല്ല. ഏ മറ്റുള്ളവര് മുറിച്ചതും മുറിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടല്ലോ. നിനക്കൊക്കെ മുറിക്കാത്ത തന്നെയല്ലേ കിട്ടുന്ന കൊച്ചു ഗള്ളി. ഹാ, എന്നാ ചെയ്യാനാ കൊച്ചേ. ഉം പെരുത്ത് വല്ല മാലയോഗം തന്നെയാണല്ലോടി നിനക്ക് ദൈവം അനുഗ്രഹിച്ചു തന്നത്. വല്ലാത്തൊരു മാലയോഗം തന്നെയാണല്ലോ. എട കേടാതി അങ്ങോട്ട് മാലയോഗം തന്നു ഈശ്വരൻ. എന്നാ ചെയ്യാനാ കൊച്ചേ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല നാല് കെട്ടാനുള്ള യോഗം മാലയോഗം തന്നത് നിനക്ക് മാത്രമേ ഉള്ളൂ എൻ്റെ കൊച്ചേ. അസൂയ അസൂയ എനിക്ക് അന്ന് കൂട്ടിക്കോ നീ. ഞാനൊക്കെ ഒന്നേ കെട്ടിയിട്ടുള്ളൂടാ, ഒന്നേ കെട്ടിയിട്ടുള്ളൂ. എന്താക്കാനാണ് ഗൈസ്, പാവം.
എന്ന് പറഞ്ഞു. തെറിത്തള്ളച്ചിയോട് ഒരൊറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. മൂന്നോ നാലോ മാസം കൊണ്ട് ഞാൻ നാട്ടിലെത്തും. നാട്ടിലെത്തുന്ന സമയത്ത് ഈ പറയുന്ന അഡ്രസ്സിൽ തെറിത്തള്ളച്ചി ഇല്ലാതെ ഇരുന്നാൽ തെറിത്തള്ളച്ചിക്ക് ആരോഗ്യവതിയായിട്ട് ജീവിതകാലം മുഴുവൻ നല്ല രീതിയിൽ സുഖമായിട്ട് ജീവിക്കാമെന്ന്
എടാ മുത്തുമണിയെ, ഈ തള്ളച്ചി ആരോഗ്യവതിയല്ല, കെട്ടിയോൻ തന്നെ കാലിരിഞ്ഞു കൊണ്ടുപോയതല്ലേ. നമുക്കതിലൊരു സഹതാപവും തോന്നണ്ട ആവശ്യമില്ല ഗൈസ്. ഇവള് ഇരണ്ടാളിയായി ഞൊണ്ടിയായി മറ്റേതായി മറിച്ചതായി എന്നൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. നമ്മൾക്ക് ഒരിക്കലും ഒരു സഹതാപം തോന്നണ്ട. നിയമത്തിന്റെ മുമ്പിൽ ഇവക്ക് സഹതാപം കിട്ടിയായിരിക്കും, പക്ഷെ നമ്മൾ ആരും സഹതാപം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊക്കെന്ന് വെച്ചാൽ നമ്മുടെ ഭർത്താക്കന്മാരെ ദൈവതുല്യമായിട്ട് കണക്കാക്കുന്ന ആൾക്കാരാണ്. അവര് അറിയാതെ വീട്ടിലേക്ക് വേറെ ആൾക്കാരെ വിളിച്ച് വരുത്തുമ്പം ഈ ഭർത്താവെന്ന് പറയുന്ന ഈ ചെങ്ങായി ഇവളുടെ കാലല്ലേ ഇരിഞ്ഞുള്ളൂ, അത് അവന്റെ അന്തസ്. വേറെ എവനെങ്കിലാണെങ്കിൽ തല വെട്ടിയിട്ട് ഉപ്പേരി വെച്ച് പോവുമായിരുന്നു.
മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം തെറിത്തള്ളച്ചി എവിടെയാണെന്നുള്ളത് നോക്കിയിട്ട് ആ അഡ്രസ്സ് തപ്പി പിടിച്ചിട്ട് ഞാൻ നേരിട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അതിന് എനിക്ക് മറ്റാരും ഏൽപ്പിക്കേണ്ടതില്ല.
ഞാനും പോവും, ഞാനും വരൂ.
കാരണം എന്റെ ഉപ്പയെയും ഉമ്മയെയും വീട്ടുകാരെയും പച്ചക്ക് തെറി പറഞ്ഞ നിന്നെ കൈകാര്യം ചെയ്യാൻ എന്റെ ഈ തഴമ്പിച്ച കൈകൾ തന്നെ ധാരാളമാണ് എന്നുള്ളതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. അങ്ങനെ ഞാൻ വന്ന് നേരിട്ട് കണ്ടതിന് ശേഷം പിന്നെ സോഷ്യൽ മീഡിയയിൽ നിന്റെ മുഖം പ്രദർശിപ്പിക്കാൻ നിനക്ക് ആ തക്കാളി മുഖം അല്ലെങ്കിൽ ആ തവള മുഖം ഉണ്ടാകില്ല എന്ന് കൂടെ നീ ഓർക്കുക. അത്
ഷോ തക്കാളി മുഖം തവള മുഖം, എന്നാ പേരെന്നാ മേച്ചാടി നിനക്ക് കിട്ടിയത്. ഇതുപോലുള്ള ലക്ക് നിനക്കല്ലാതെ വേറെ ആർക്കും കിട്ടൂല. നീ നിന്നോട് എനിക്ക് അസൂയ തോന്നടി. തക്കാളിയും തവളയും, വാ what A beautiful.
മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. ജംഷീർ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജംഷീർ തരും. അത് തരാതിരുന്നിട്ടില്ല. കൊടുക്കുന്ന് പറഞ്ഞ ആളുകൾക്കെല്ലാം ജംഷീർ കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കന്നെ ചെയ്യും. കൊടുക്കാതിരുന്ന ചരിത്രമില്ല. അത് ജംഷീറിനെ കുറിച്ച് എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ എന്റെ അഡ്രസ്സിന്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്. ആ അഡ്രസ്സിൽ ജംഷീറിനെ കുറിച്ച് ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവും. അപ്പൊ സ്വന്തം തടി രക്ഷിക്കാൻ ആരും കാണാതെ കാണാൻ മറയത്തേക്ക് മറയാനുള്ള ഒരു എന്താ പറയാ ബുദ്ധിയെങ്കിലും തെറിത്തള്ളച്ചി കാണിച്ചോ എന്ന് മാത്രമാണ് തെറിത്തള്ളച്ചിയോട് പറയാനുള്ളത്. കാരണം തെറിത്തള്ളച്ചിക്കും കിട്ടും, അതുപോലെ തന്നെ കരിങ്കുരങ്ങിനും കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല.
മോന് കരിങ്കുരങ്ങ് സൂപ്പർ നൈ.
കാരണം ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്, ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി കൊടുക്കുന്നത്, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പച്ചത്തെറികൾ പറഞ്ഞുകൊണ്ട് പച്ച അപരാധങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്ന, ഇതിനെല്ലാം സെറ്റിങ്സ് ചെയ്ത് കൊടുക്കുന്ന കരിങ്കുരങ്ങുണ്ടല്ലോ, ഷാറൂഖ് ഖാൻ എന്നൊക്കെ വിശേഷിപ്പിച്ച ആ കരിങ്കുരങ്ങുന്നുണ്ടല്ലോ, ആ കരിങ്കുരങ്ങിന്റെ മോറും നല്ല രീതിയിൽ തക്കാളി അല്ലെങ്കിൽ തവള പരുവത്തിലാക്കി മാറ്റും.
അരുണേട്ടൻ വന്നോ? ഡോറടിക്ക് ഡോറടിക്ക്.
ഇപ്പോഴും തവള പരുവത്തിലാണ്, അത് ഒന്നുകൂടെ തവളയുടെ ബേക്കിന്റെ പരുവത്തിലാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു
ഷോ തക്കാളി മുഖവും തവള മുഖവും. നമ്മുടെ ഞാൻ നമ്മുടെ തെറിത്തള്ളനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാണ് ഗൈസ്. അരുണേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോ തക്കാളി മോറി എന്നൊക്കെയാണ് ഇപ്പൊ വിളിക്കുന്നത്. തവള മോന്ത.
എന്റെ പേര് മതി.
ആ നീ നിന്റെ പേരിൽ ഉറച്ചിരുന്നോ, അതാ നിനക്ക് നല്ലത്.
സംശയമല്ല. ഇത് ജംഷീർ പറയുന്നത് വെറും വാക്കല്ല, സോഷ്യൽ മീഡിയയിൽ പറയാനല്ല പ്രവർത്തിക്കാനും ജംഷീറിന് അറിയും എന്നുള്ള കാര്യത്തിൽ ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇതിന്റെ പേരിൽ ഈ കേസ് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കേസ് കൊടുത്തോ, ഒരു പ്രശ്നമല്ല, കേസല്ല. കാരണം ഈ കേസ് കൊടുക്കലല്ല എന്റെ സ്ഥിരം പരിപാടി.
വാളാ അന്തസ്സുണ്ട് വാ.
അത് ഈ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം കേസ് കേസിന്റെ വഴിക്ക് ഞാൻ നോക്കിക്കോളാം.
അതെ ഗായ്സ്, ഈ തള്ളച്ചിയുടെ പരിപാടിയാണ്. ഈ തള്ളച്ചി അരുണേട്ടന്റെ പേരിൽ ക്യാസ് കൊടുത്തു ഗായ്. എന്തുവാടേ ഈ തള്ളച്ചി ആന്റി ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്പന അപ്പന ദേ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ തോറ്റ് കഴിഞ്ഞിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ നിൽക്കരുത് കേട്ടോ, അത് പിന്നെ നമുക്ക് പറ്റില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അരുണേട്ടനായിട്ട് കോട്ടയത്ത് നട്ട് വിളിച്ചു. അരുണേട്ടനോട് അടിച്ചെല്ലാൻ അരുണേട്ടൻ ഇപ്പം അങ്ങ് പോവും. പോവാൻ റെഡിയായോ അരുണേട്ടാ?
ഉം, പനിയാ,
അയ്യോടാ, അരുണേട്ടൻ പനിയാണെന്ന് പേടിച്ച് പനിച്ചതാ.
പേടിച്ച് പനിച്ച്. ഉം.
ഷോ, എനിക്കിനിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ, അരുണ് പനിച്ച് അമ്പി പറ്റ ക്ഷീണത്തിലായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരുണിനെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കേട്ടോ. നിങ്ങൾക്ക് ഇനിയും അരുണിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്ന ജി പേ നമ്പറിലേക്ക് ഒരു അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ മിനിമം ഇവനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം അമ്പതിനായിരം രൂപയെങ്കിലും വേണം. അമ്പതിനായിരം രൂപ ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്യണം. Double eight four eight nine one eight double zero five. ഇനി അഥവാ സെല്ലിങ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആരെങ്കിലും ഗൂഗിൾ പേ ചെയ്താലോ? അപ്പൊ അതുകൊണ്ടാട്ടോ നമ്പർ പറഞ്ഞത്. അപ്പൊ അവനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്പതിനായിരം രൂപ നിങ്ങൾ അയച്ചു തരണമെന്ന് വിനീതമായിട്ട് തെറിത്തള്ളന്റെ വിനീതേട്ടനെ പോലെ വിനീതമായിട്ട് അപേക്ഷിച്ചു കൊള്ളുന്നു. അപ്പൊ തെളിവില്ലാത്തത് കൊണ്ട് തെറിത്താത്ത ഹണി ട്രാപ്പുകാരി അല്ല എന്ന് തെറിത്താത്ത പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ? അപ്പൊ നമുക്കൊക്കെ വേണ്ട തെളിവ്, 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 തെളിവല്ലേ? ഇപ്പൊ രണ്ടാമത്തെ തെളിവാണ് ഞാൻ തന്നോണ്ടിരുന്നത്. ഇനി അടുത്ത തെളിവ് ഞാൻ തരാം. ആ തെറിത്താത്ത ഇതൊക്കെ ഉൾക്കൊണ്ട് ഞാൻ തെറിത്താത്ത വീഡിയോയുമായിട്ട് വാ തെറിത്താ. കേസൊക്കെ എന്തിത്താ, നമ്മളൊക്കെ കേസ് കൊടുത്താലും വലിയ കാര്യമല്ല. അത് ഹണി റോസിനെ പോലെയുള്ള ആൾക്കാർ കേസ് കൊടുത്താലേ പെട്ടെന്ന് നടപടികൾ ഉണ്ടാവുള്ളൂ. നമ്മളെ പോലെയുള്ള പാവത്തുങ്ങൾ കേസ് കൊടുത്താൽ പെട്ടെന്നൊന്നും നടപടി ഉണ്ടാവൂലത്താ. അതുകൊണ്ട് താത്ത ഒന്നരേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരുടെ മുമ്പിൽ ആ സെന്റിമെന്റ്സ് കിട്ടും പോലെ ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ കാരണത്താലെ കിട്ടുമായിരിക്കും താത്തേ. അതുകൊണ്ട് നിങ്ങൾക്ക് തെളിവ് കിട്ടിയല്ലോ, ഇതുമ്മല് തൃപ്തി അടങ്ങിയല്ലോ. ഇനി അടുത്ത തെളിവുമായിട്ട് അടുത്ത വീഡിയോയിലേക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഈ ഇനി തെറിത്താത്തനോട് ഒന്നും കൂടിയായിട്ട് പറയാണ്, അരുണേട്ട പേടിച്ചിട്ടല്ല കേട്ടോ വീഡിയോയിൽ വരാത്തത്, അരുണേട്ടൻ വന്നു എന്ന് ഞാനതാ പറഞ്ഞത്. അപ്പൊ ഏതായാലും തറിത്താത്തക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തരിത്താത്തക്ക് ഈ വീഡിയോ ഇഷ്ടമായിക്കെങ്കിൽ അടുത്ത വീഡിയോ ഇടുമെന്ന് ഞാൻ വിനീതമായി വിനീതിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.